ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിത് ഇപ്പോഴും ഇവിടെ തന്നെയാണ്, സാംബിയയിൽ ലുസാക്കയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ ഞാനിത് ഇവിടുന്ന് നമ്മളെ മായയുടെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങി. എന്നിട്ട് ഞാൻ ഇവിടുന്ന് ചെറിയൊരു ഇവിടുത്തെ ഒരു ടൗൺ ഉണ്ടല്ലോ, അപ്പോൾ വെറുതെ ആ ഒരു ടൗണൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോവാണ്, ആ ഒരു സിറ്റി കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ കുറച്ച് മാർക്കറ്റൊക്കെ ഉണ്ട്, എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ ഞാൻ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. മാർക്കറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ വരുന്ന വഴിക്ക് കണ്ടിരുന്നു ഭയങ്കര വലുത് കുറേ ഡ്രസ്സിൻ്റെ മാർക്കറ്റും കുറേ മാർക്കറ്റുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഡ്രസ്സൊക്കെ എല്ലാം യൂസ്ഡ് ആണ്, കാരണം ഞാനിവിടെ ചോദിച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ മായയുടെ കൂടെയുള്ള വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, മായാന്ന് വിളിക്കുന്നത് എന്തിനാ, റെസ്പെക്റ്റ് ഇല്ലേ ചേച്ചിന്ന് വിളിച്ചൂടെ, പ്രായത്തിൽ മൂത്തവരെ എന്നൊക്കെ പറഞ്ഞു. ആക്ച്വലി അത് നമ്മളുടെ നാട്ടിലുള്ളൊരു സംഭവമാണ്. ഇപ്പോൾ പുറത്തൊക്കെ എന്ന് പറയുമ്പോൾ പഠിക്കുന്ന ടീച്ചേഴ്സിനെ വരെ നമ്മൾ പേരായിരിക്കും വിളിക്കുന്നത് അധികവും, മനസ്സിലായി? അപ്പോൾ പേര് വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് റെസ്പെക്റ്റ് ഇല്ല എന്നല്ല, റെസ്പെക്റ്റ് കൊടുക്കുന്നു എന്നാണ് മീൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിൽ ചേച്ചി ചേട്ടാ അങ്ങനെ വിളിച്ച് നമ്മളത് ശീലിച്ചിട്ടുണ്ടാവും. പക്ഷേ പുറത്തൊന്നും പോകാത്തവരായിരിക്കും ആ കമൻറ്റ് ഇടുന്നതെന്ന് എനിക്ക് തോന്നി. സോ എന്താ പറയാനുള്ളത്, ഞാനൊരാളെ പേര് വിളിക്കുന്നുണ്ടെങ്കിൽ അവരെ ഞാൻ കൂടുതൽ റെസ്പെക്റ്റ് ചെയ്യുന്നു എന്നാണ് അത് മീൻ ചെയ്യുന്നത്. ഞാനിത് മായനോട് പറഞ്ഞപ്പോൾ തന്നെ മായ പറയാ അടിപൊളി, മായ തന്നെ എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ ആള്. അപ്പോൾ ആളിനെ വെച്ചത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ പിന്നെ അത് മറന്നുപോയി. ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നപ്പോഴാണ് ഞാനത് ഓർത്തത്, ഓർത്തപ്പോഴാണ് ഞാനിങ്ങനെ പറയുന്നത്. സോ ഞാനിവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ ഉണ്ട്. Can you give a lift? <laughs> Hi, where are you going?
Yeah, I'm just within because I'm doing Yango, so I'm waiting for you.
Okay, just drop me there, the main road.
Okay.
Okay, thank you, thank you so much. അപ്പോൾ ആള് ഇവിടെ മെയിൻ റോഡിലേക്ക് പോകുന്നുണ്ട്. ഇവിടുന്ന് കുറച്ച് ദൂരം പോകാനുണ്ട്, എന്താ പറയുക ഒരു പത്ത് കിലോമീറ്റർ പോകാനുണ്ട്. എന്താ പറയുക ആ ഒരു ചെറിയൊരു മാർക്കറ്റിലേക്ക്. ഞാനിത് ഈ ഒരു വണ്ടിയിൽ വന്നതാണ്. അപ്പോൾ അവർ ഒരാൾ ഈജിപ്തും ഒരാൾ ഇറാഖുമാണ്. അപ്പോൾ അവരെൻ്റെ ഇൻസ്റ്റഗ്രാമൊക്കെ നോക്കി. അപ്പോൾ അതിൽ ഇന്ത്യൻ എംബസീൻ്റെ സ്റ്റോറി കണ്ടപ്പോൾ അവർ ചോദിച്ചു എന്നോട് ഇന്ത്യൻ എംബസിയിൽ പോയിരുന്നോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ എൻ്റെ അടുത്ത് പറയുവാണ് ഇന്ത്യൻ എംബസി ഇഷ്ടമല്ല, എന്താന്ന് ചോദിച്ചപ്പോൾ ഇറാഖിലുള്ള പുള്ളിക്കാരന് വിസ കിട്ടുന്നില്ല, നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആളുകൾക്ക് ഇന്ത്യയിലേക്ക് ഇറാഖ് പാസ്പോർട്ടുള്ളവർക്ക് വിസ കൊടുക്കൂല എന്ന് പറഞ്ഞിട്ട് ഇവിടെ എംബസിന്ന് അവർ പറഞ്ഞു. ഫൈവ് പെർസെൻറ്റേജ് ആളുകൾക്കേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ആള് ഇന്ത്യയിലേക്ക് പോകാൻ വേണ്ടി ട്രൈ ചെയ്തിട്ട് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആക്ച്വലി ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇറാഖ് പോകാൻ പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞ് കോൺടാക്ട് നമ്പറൊക്കെ മേടിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇറാഖിലെ വിസ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ അല്ല ഈസി ആന്നൊക്കെ പറഞ്ഞ ആള്. ഞാൻ ഒന്ന് രണ്ട് മോൾസിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ മോൾസിലൊക്കെ ഞാൻ നോക്കിയാൽ നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇത്ര നാളുണ്ടായ പോലെയല്ല, ഇവിടെ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ റേറ്റ് ആണെങ്കിലും നമ്മുടെ നാട്ടിൽ ആ ഒരു റേറ്റ് അഞ്ഞൂറ് അഞ്ഞൂറെന്ന് പറയാൻ പറ്റില്ല, ഒരു മുന്നൂറ് മുതൽ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം വരെയൊക്കെ ഉള്ള ഡ്രസ്സുകളാണ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ മാർക്കറ്റിൽ എത്തിയിട്ടില്ല. ഞാനിങ്ങനെ ആ മുകളിൽ കയറി ഒന്ന് രണ്ട് സാധനം മേടിക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കുമായിരുന്നു, ഒന്നും കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ഓൾമോസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇനി ആ സൈഡിലേക്ക് ക്രോസ് ചെയ്ത് അവിടെയാണ് പോകുന്നത്. ഇവിടെ ഒരുപാട് മോൾസ് ഉണ്ട്. അപ്പം ഞാൻ വരുന്ന വഴിക്ക് തന്നെ റൈറ്റിലും ലെഫ്റ്റിലൊക്കെ ഒരുപാട് കണ്ടു. ഈ ഒരു ഏരിയയിൽ നല്ല ട്രാഫിക് വരും. അപ്പോൾ ഈ ഒരു കരിമ്പൊക്കെ അവർ വിൽക്കാൻ വേണ്ടി വെച്ചേക്കുവാണ്. വണ്ടികളെല്ലാം ഇങ്ങനെ നിർത്തിയിടുന്ന സമയത്ത് അവരിങ്ങനെ വഴിയോര കച്ചവടം എന്നൊക്കെ അറിയില്ല, അങ്ങനെയാണ് നടന്ന് നടന്ന് അവർ വിൽക്കും. ഓറഞ്ച് ഉണ്ട് ഇവിടെ, കൂടുതൽ ഓറഞ്ച് കണ്ടു. പിന്നെ മെയ്സ്, ഷുഗർ കെയിൻ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് അവർ എന്താ പറയുക, ഇതുണ്ടോ ബാലൻസ് ചെയ്ത് നടക്കുന്ന നോക്കി. അവർ കൈ പോലും പിടിച്ചിട്ടില്ല, ചുമ്മാ അങ്ങനെ വെച്ചേക്കും. എന്താ അത് എന്താന്ന് മനസ്സിലാവുന്നേ ഇല്ല. എന്നെ ചീത്ത വിളിക്കുന്നു ഞാൻ വീഡിയോ എടുത്തോണ്ട്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന എന്താ പറയുക, കല്ല് വെച്ച് അമ്പ് പോലെ വിടുന്നൊരു സാധനമാണല്ലോ. ഇതുണ്ടോ ഓറഞ്ചൊക്കെ അവർ വിൽക്കാൻ വേണ്ടി ഇങ്ങനെ പോവാണ്. എല്ലാം തലയിൽ ഇങ്ങനെ ബാലൻസ് ചെയ്താ പോകുന്നത്, കൈ കൊണ്ട് പോലും അവർ പിടിച്ചിട്ടില്ല. ഞാനിങ്ങനെ വീഡിയോ എടുത്ത് പോവായിരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് കുറച്ച് പേരൊക്കെ വന്ന് സംസാരിച്ചു. ഹായ് ഹായ്, ഇവിടുത്തെ പെമ്പിള്ളേര് എന്നെ വീഡിയോയിൽ എടുക്കുമോ എന്നൊക്കെ ചോദിച്ചു. സിറ്റി മാത്രമാണ് എടുക്കുള്ളൂ, ആളുകളെ എടുക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചാണ്. ഇവിടെ എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. പക്ഷെ നമ്മളിങ്ങനെ പെട്ടെന്ന് വീഡിയോ എടുത്ത് ഇങ്ങനെ പോകുന്ന സമയത്ത് ചില ആൾക്കാരെ പെട്ടെന്ന് ഇങ്ങനെ എന്താ എന്ന് വിചാരിക്കും, എന്താന്ന് അവർക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ. So here is the market. Where are you going?
We're going Kamala.
Yeah, I am also going there. Okay. <laughs> For shopping?
Yes.
Okay. അവരും ഷോപ്പിങ്ങിന് പോവാണ്, അപ്പൊ ഞാനും അവരുടെ കൂടെ തന്നെ പോവാണ്. എൻ്റെ നമ്പറൊക്കെ അവർ മേടിക്കുവാണ് കേട്ടോ. ഞാൻ എൻ്റെ നമ്പറെല്ലാം അടിച്ചു കൊടുത്ത് സേവ് ആക്കിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ ആൾക്കാർ എങ്ങനെയാണ്, ആണുങ്ങളായാലും പെണ്ണുങ്ങളൊക്കെ നമ്മളുടെ നമ്പർ അവർ മേടിച്ചുകൊണ്ടിരിക്കും. Ami, my name.
Your name is Anne.
Yeah, I save like Ami India. Okay okay, you can text me in WhatsApp.
All right.
Okay, okay, maybe you can share to her.
Even her as well. Mercy. All right. Thank you.
പുള്ളിക്കാരിക്ക് കൊടുത്തപ്പോൾ അവർക്കൊക്കെ വേണമെന്ന് പറഞ്ഞു. Come come, let's go.
So I'm Bridget.
ഇവിടെ അങ്ങനെയാണ്. ആ Richard, Bridget, your name is Bridget.
I'm Bridget. Bridget. Yes. Yes.
Okay, your name?
Mercy.
ആ oh, it's hard to no.
Mercy. Mercy.
Mercy, Mercy.
Yes.
Okay okay. Your name?
Grace.
Gracie. Mercy, Gracie. And you?
Jasmine.
Jasmine.
Yes.
Okay. It's very common name in India, Jasmine.
Yeah.
Yeah. ഞാൻ മാർക്കറ്റിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കാണുന്ന ഷൂസ് ആയാലും ഡ്രസ്സായാലും ഒക്കെ നമ്മൾക്ക് പുതിയതുപോലെ തോന്നും, പക്ഷേ എല്ലാം എന്താ പറയുക, യൂസ്ഡ് ആയിട്ടുള്ള ക്ലോത്ത്സ് ആണ് കേട്ടോ.
പക്ഷെ ഷൂ ഒക്കെ ശരിക്കും നമുക്ക് മനസ്സിലാവൂലില്ല അത് യൂസ്ഡ് ആണ് എന്ന്. ഡ്രസ്സ് കാണുമ്പോൾ പിന്നെയും ഓക്കെ, നമുക്ക് കുറേയൊക്കെ മനസ്സിലാവും, കാരണം അത് കുറേയൊക്കെ നൂലെടുത്തിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും.
നമ്മുടെ നാട്ടിലെ എൺപത്തി അഞ്ച് രൂപയ്ക്ക് ഞാൻ അഞ്ച് സോക്സ് എല്ലാം മേടിച്ചിട്ടോ ഇവിടുന്ന്. ഇത് ഓൾറെഡി യൂസ്ഡ് ആണ്, പക്ഷെ കാണുമ്പോൾ നമുക്ക് പുതിയതുപോലെയൊക്കെ തോന്നും. വൈറ്റ് എല്ലാം ഭയങ്കര പ്യുവർ വൈറ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എന്തായാലും അത് മേടിച്ചിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് യൂസ് ചെയ്ത് അത് അപ്പം തന്നെ അത് കളയാറുണ്ട്.
ഈ പിള്ളേർക്കൊക്കെ വെറും പതിനാറ് വയസ്സേ ഉള്ളൂ കേട്ടോ. കണ്ടാ പറയൂല, കണ്ടു കഴിഞ്ഞാൽ ഒരു ഇരുപത്തിരണ്ടൊക്കെ തോന്നും.
ഇവിടെ ഭയങ്കര സൗണ്ടായിട്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. നോക്ക്, ഭയങ്കര എല്ലാ സ്ഥലത്തും അവർ അതിൻ്റെ പ്രൈസും എന്ത് സാധനമാണ് വിൽക്കുന്നതെന്നൊക്കെയാണ് അവർ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചാറ പറയുന്ന ഇങ്ങനെ ഫുള്ള് സാധനങ്ങൾ കൂട്ടിയിട്ടേക്കാണ്. ഇത്രയും തിരക്കുള്ള മാർക്കറ്റിൻ്റെ നടുവിൽ ഇതേ ഒരു റെയിൽവേ ട്രാക്ക് പോയിട്ടുണ്ട്. ഞാൻ ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ ഇപ്പോഴും ഇത് ഫങ്ഷനിങ് ആണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇടയ്ക്ക് മാത്രം എല്ലാ ദിവസവും ആറ് മണിക്ക് ഒരു ട്രെയിൻ ഇതുവഴി പാസ് ചെയ്യുന്നതാണ് പറഞ്ഞത്. പക്ഷെ ആറ് മണിയെന്ന് പറയുമ്പോഴേക്കും ഇരുട്ടായിട്ടുണ്ടാവും. അതുവരെ നിൽക്കുവാണെങ്കിൽ കാണാൻ പറ്റുമായിരുന്നു. ഇതാണ് ഇവിടുത്തെ പ്രധാന ഭക്ഷണം, സോസേജ് ആണ്. അത് ബീഫ് വെച്ചുണ്ടാക്കും, പോർക്ക് വെച്ചുണ്ടാക്കും. അപ്പോൾ പിന്നെ ഇവിടെ കുറേ ജ്യൂസ്, തണുപ്പുള്ള കുറേ ജ്യൂസെല്ലാം വിൽക്കുന്നത് കാണുന്നുണ്ട്. പൈനാപ്പിളും പല ഫ്ലേവറായിട്ടുള്ള ജ്യൂസാണ് അവർ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഈ പുള്ളിക്കാരി ഒരു കൊച്ചിനെ പുറകിലിട്ടിട്ടാണ് വിൽക്കുന്നത്. ഇവിടെ നമുക്ക് കൂടുതലും കാണാൻ പറ്റുന്ന ഉപയോഗിച്ച് കഴിഞ്ഞ ഡ്രസ്സാണ്, എല്ലാം യൂസ്ഡ് ആയിട്ടുള്ള ക്ലോത്ത്സാണ് എല്ലാം കാണുന്നത് കേട്ടോ. പലതരത്തിലുള്ളതുണ്ട്, കുട്ടികൾക്കുള്ളതുണ്ട്. ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് തന്നെ കൂടുതലും കട്ടിയുള്ള ഡ്രസ്സുകളാണ് അവർ വിൽക്കുന്നത്. തണുപ്പായതുകൊണ്ട് ഫുള്ള് ജാക്കറ്റും അങ്ങനെയുള്ളതൊക്കെയാണ് കൂടുതൽ അവർ വിൽക്കുന്നത്. നമ്മുടെ നാട്ടിലൊരു നൂറ് രൂപയ്ക്ക് താഴെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടും. അതായത് ഈ കാണുന്ന ഈ ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ വെച്ചിട്ടുള്ള, ആ ഡ്രസ്സുകൾക്കൊക്കെ വെറും ഒരു നൂറ് രൂപയ്ക്ക് താഴെ ഉള്ളൂ. ഈ കാണുന്നതൊക്കെ ചെരുപ്പുണ്ടാക്കാൻ വേണ്ടി വെച്ചേക്കുവാണ്. ടയറിൻ്റെ ഇത് എടുത്തിട്ടാണ് വെച്ചിട്ടുള്ളത്. പിന്നെ നേരത്തെ കണ്ട ആ അമ്പും അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അത് കൂടുതലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
ഞാൻ ഒരു ടാങ്ക് ടോപ്പൊക്കെ മേടിച്ചു. ഇവിടെ നല്ല ചീപ്പാണ്, എന്താ പറയുക, അത്രയും ചീപ്പായിട്ട് വേറെ എവിടെയും കിട്ടൂല. പക്ഷെ എനിക്ക് തോന്നുന്നു നയൻറ്റി നയൻ പെർസെൻറ്റേജും യൂസ്ഡ് ആയിട്ടുള്ള ക്ലോത്ത്സ് ആണ്. പക്ഷെ നമുക്ക് കാണുമ്പോൾ അങ്ങനെ മനസ്സിലാവുമൊന്നുമില്ല കേട്ടോ എല്ലാ ടൈപ്പ് ഡ്രസ്സും. ഞാൻ എനിക്ക് തോന്നുന്നു ഇവിടെ ഏറ്റവും കൂടുതൽ ഡ്രസ്സാണുള്ളത്. എവിടെ നോക്കിയാലും ഡ്രസ്സാണ് മേടിക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഞാൻ മേടിച്ചത്. ഇവിടെ ഒരു ചെറിയ കോണ കേട്ടോ, അത്ര ചെറുതാണ്. അതിന് ഇവിടുത്തെ രണ്ട് കൗച്ചയാണ്. രണ്ട് കൗച്ചാന്നൊക്കെ പറഞ്ഞാൽ ചെറിയ പൈസയാണ്.
ഈ മാർക്കറ്റ് കിലോമീറ്റർ കണക്കിന് നടന്ന് എൻ്റെ കാലൊക്കെ വേദനിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു അടിപൊളി ഷവർമ്മ കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. ഈ ഒരു കടയിൽ നല്ല തിരക്ക് കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല അടിപൊളി ഷവർമ്മ ആയിരിക്കുന്നു. അത് കട്ട് ചെയ്യുന്നൊക്കെ കണ്ടിട്ട് നാവിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഇനി ഫുഡ് കഴിക്കട്ടെ.
ഹലോ, ഞാൻ ഇന്നലെ ആ മാർക്കറ്റിലെല്ലാം ഫുള്ള് കറങ്ങി. അതിന് ശേഷം വേറെ കുറച്ച് മലയാളീസൊക്കെ എന്നെ മീറ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര കാറ്റാണ് കേട്ടോ ഇവിടെ, അതാണ് മുടിയൊക്കെ പറന്നുകൊണ്ടിരിക്കുന്നു.
ഇന്ന് ഇന്ന് മൊത്തം ഒരു വിൻഡി ഡേ ആണ്, വിൻഡി സൺഡേ ആണ്. സോ അതിനുശേഷം ഞാൻ അടിപൊളി ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ടാണ് ഞാൻ വീട്ടിലേക്ക് പോയത്. അപ്പൊ ഞാനതൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഈ ഒരു ബാഗ് പാക്ക് ചെയ്ത് ഞാൻ ഇറങ്ങിയിട്ട് ഞാൻ നേരെ പോകുന്നത് ലിവിങ്സ്റ്റൺ, എന്താ പറയാ, ഇവിടുത്തെ വേൾഡ് ഫേമസ് ആയിട്ടുള്ള വിക്ടോറിയ ഫോൾസ് ഉണ്ട്. അപ്പോൾ ആ ഒരു വാട്ടർഫോളിൻ്റെ അടുത്തേക്കാണ് ഞാൻ പോകുന്നത്. ഇവിടുന്ന് ഏകദേശം ഫൈവ് ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ എപ്പോൾ എത്തും എന്നെനിക്കറിയില്ല. ഹിച്ച് ഹൈക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. സൈക്കിളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. തിരിച്ച് ഇത് സിംബാബ്വെ പോകുന്ന ഡയറക്ഷനിലാണ്. സിംബാബ്വേയും ഇത് രണ്ടും കൂടെ ഉള്ള ഈ ഒരു വാട്ടർഫോൾ രണ്ട് രാജ്യത്തും കൂടെയാണ് വിഭജിച്ച് കിടക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും തിരിച്ച് ലുസാക്കയിലേക്ക് തന്നെ വരും. അപ്പോൾ ഏകദേശം ഒരു ആയിരം കിലോമീറ്റർ ഉണ്ട് പോയി വരാനായിട്ട്. ആദ്യം ഞാൻ അവിടെ എത്തിയിട്ട് എന്താ അവസ്ഥ നോക്കട്ടെ. എനിക്ക് തോന്നുന്നു വാട്ടർഫോളിന് അത്യാവശ്യം എക്സ്പെൻസീവ് ആണെന്ന് തോന്നുന്നു. വൺ ട്വൻറ്റി ഡോളർ എന്തോ ഞാൻ കേട്ടു, അറിയില്ല, പോയി നോക്കി നോക്കാം.
You Chinese.
No, I am not China, I am India.
You are India.
എന്നെ കാണുമ്പോൾ ഇവരെല്ലാവരും വിചാരിക്കുന്നത് ചൈനയാന്നാ.
Where you going?
I am going Victoria Falls.
Victoria Falls.
Yes.
Just wait for the bus, guy.
No, I am not going to uh, take taxi. I am going to take free lift from truck, from car, whatever I get.
Yeah. Oh, yeah. I'm asking for the five cash.
<laughs> No, why?
Eh, ah, you India, Indian people.
<laughs>
Eh?
What Indian people?
Just for the five cash.
Indian people ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ ഭയങ്കര റിച്ചാണ്. ഇവരുടെ വിചാരം നമ്മളെല്ലാം ഏത് ഇന്ത്യനെ കണ്ടാലും ഭയങ്കര പൈസ ഉണ്ട് എന്നുള്ളൊരു തോട്ടാണ്.
No, I'm yeah. I'm asking for the five cash. I, I need to eat.
അതുകൊണ്ട് എൻ്റെ അടുത്ത് വന്നിട്ട് അഞ്ഞൂറ് ഇവിടുത്തെ Coach ചോദിക്കണം.
I need to eat some breakfast.
അഞ്ഞൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു എത്ര, ഒരു രണ്ടായിരത്തിനടുത്തുണ്ട്.
China, India,
രണ്ടായിരം രൂപയല്ല ചോദിക്കുന്നത്.
India.
ആക്ച്വലി ഞാൻ എപ്പോഴും ക്യാമറ ഓണാക്കി വെക്കേണ്ട ഒരു അവസ്ഥയാണ്. ഞാനിങ്ങനെ നടക്കുന്ന സമയത്ത് ആൾക്കാർ ടാക്സി എടുത്തരാ അതെടുത്തരാന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ അവിടെ പിടിച്ചു നിർത്തും. അപ്പോൾ ഫ്രീ ലിഫ്റ്റാന്ന് പറഞ്ഞപ്പോഴും ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തുമായിരുന്നു. അപ്പോൾ ക്യാമറ ഓണാക്കി കഴിഞ്ഞാൽ അവർ പൊക്കോളും, സേഫാണ്. ഞാനിത് ഇവിടുന്ന് ഹിച്ച് ഹൈക്കിങ് സ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വണ്ടികളൊന്നും കാണാൻ പറ്റുന്നില്ല. നോക്കി നോക്കാം, മേ ബി സാറ്റർഡേ. ഇന്നലെയൊക്കെ ആയിരുന്നെങ്കിൽ ആ വാട്ടർഫോളിലേക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടായേനെ. എല്ലാരും ഇങ്ങനെ കാണിച്ചിട്ട് പോകുന്നു.
ഇവിടെ ദേ ഒരു വണ്ടി നിർത്തിയിട്ടുണ്ട്. ഞാൻ ഓടിപ്പോയി ചോദിച്ചോട്ടെ എങ്ങോട്ടാന്ന്.
ഹായ്.
വ്ലോഗ് എടുക്കാണോ?
ആ അതെ, മലയാളിയാ. ഓക്കെ ഓക്കെ, എവിടെയൊക്കെ പോകുന്നേ?
അടിപൊളി. എവിടെയൊക്കെ പോകുന്നേ?
ഞാൻ അവിടെ എവിടെയൊക്കെ പോണേ?
ഞാൻ കുറച്ച് ദൂരെ പോകുന്നേ.
ഞങ്ങൾ ഈ റൗണ്ട് ബോട്ട് വരെ ഉള്ളൂ.
Okay okay, thank you. ഞാനിപ്പോൾ എൻ്റെ വീടിൻ്റെ അങ്ങോട്ട് പോകുന്ന ഒരു ഏരിയയിലേക്ക് വന്നേക്കുവാണ്. അപ്പോൾ ഇവിടെ വരെ അവരുണ്ടായിരുന്നുള്ളൂ. പുള്ളിക്കാരൻ നാട്ടിൽ പെരുമ്പാവൂരാണ്, എറണാകുളത്ത്. അങ്ങനെ ഒരു അപ്രതീക്ഷിതമായി മലയാളിയെ കണ്ടുമുട്ടി. അതുമാത്രമല്ല ഓൾറെഡി എന്നെ അറിയാം, അരുണിമല്ലേ പേര് എന്നൊക്കെ ചോദിച്ചു, വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷം. കാരണം ലിഫ്റ്റ് അടിക്കുമ്പോഴൊക്കെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു മലയാളീൻ്റെ വണ്ടിയിലൊക്കെ ലിഫ്റ്റ് കിട്ടുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പി. ഒരു വണ്ടി എനിക്ക് വേണ്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ, ചോദിച്ചോട്ടെ എങ്ങോട്ടാന്ന്. Hi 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 hi. <laughs> ഞാൻ good.
<laughs> Oh, not too far, unfortunately.
Where are you going?
So I don't, I don't know if you want to go to the next roundabout.
Yeah yeah it's okay, fine. Thank you, thank you so much.
Yeah, okay.
<laughs> Thank you so much. Where are you from?
It's a pleasure. Uh, we're from here. We live here.
Okay. Basically, where are you from?
Oh, I'm French.
Okay. Nice. Thank you so much.
It's a pleasure. Where are you from?
I'm from India.
Which part of India?
Kerala. South part.
Okay, I don't. The southern part.
Yeah.
Okay. And are you hitchhiking all the way?
Yes.
Oh my goodness, you're very brave.
<laughs> Actually, I was cycling, but uh, now I'm going to that place and again I want to come back here in Lusaka. So I kept my bicycle here, so that now I'm not taking bicycle.
Okay. No, that's probably a good idea.
Yeah. Next I'm going to Angola or Congo. So I'll take my bicycle and I go.
Wow.
Actually, I'm going to South Africa. From here, I go to Congo, Angola, Namibia, Botswana, Zimbabwe, Mozambique, then South Africa. <laughs> Then I'll fly to some other countries.
Wow.
Actually, I'm a full-time traveler.
<laughs> That's amazing.
<laughs> Thank you.
That's great. How do you fund it? Do you fund it through content?
<laughs>
Have you got a page?
Yeah, I have YouTube channel.
You have a YouTube channel.
So I'm taking videos and I upload my videos, everyday videos.
Okay. Okay, good. I hope everyone is very generous.
Yeah. <laughs> Yes.
You need to tell us your name so we can find your videos on YouTube, your channel.
Yeah, Backpacker Arunima.
Backpacker Arunima.
Arunima. Arunima is my name. What's your good name?
Okay. My name is Diana.
Diana.
Yes.
Yeah, yours?
Joya.
Joel.
Yeah.
Okay. അങ്ങനെ അവരിവിടെ തന്നെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല. അടിപൊളി ആൾക്കാരായിരുന്നു. അവർ യൂറോപ്പിൽ നിന്നായതുകൊണ്ട് തന്നെ അവർക്ക് ഹിച്ച് ഹൈക്കിംഗ് ഒക്കെ ഭയങ്കര ഫെമിലിയർ ആണ്. അതുകൊണ്ട് എന്നോട് ചോദിച്ചു ഹിച്ച് ഹൈക്ക് ചെയ്തിട്ടാണോ പോകുന്നതെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ അപ്പം ഞാനിത് ഇനി ഇവിടുന്ന് വീണ്ടും നാനൂറ്റി എൺപത് കിലോമീറ്ററോളം എനിക്ക് പോകാനുണ്ട്. സോ ഞാൻ ഇവിടുന്ന് ഹിച്ച് ഹൈക്ക് ചെയ്യട്ടെ. ഇവിടെ സൈഡിലെല്ലാം കുറേ ചാർക്കോൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഈ ചാക്കിലും ചാർക്കോളാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. പിന്നെ തക്കാളി, കാബേജും. കൂടുതൽ വെറൈറ്റി സാധനങ്ങളൊന്നുമില്ല. ബസ് സ്റ്റോപ്പാന്ന് തോന്നുന്നു. കുറേ സ്പേസ് ഉണ്ട്. അടിപൊളി ക്ലൗഡ്സ് അല്ലേ, നോക്ക്. വാവ്, ഭയങ്കര ബ്യൂട്ടിഫുൾ.
Hello, where are you going?
Hello. Where are you going yourself?
I am going very far, but where are you going?
Livingstone.
Huh?
Livingstone.
I am also going there.
Let's go, let's go, let's go.
Okay. Uh, Where can I keep my bag?
Yeah, but the boot is full. You can just put it here.
Okay okay okay, thank you so much. ആ വണ്ടിയിൽ അവർ എൻ്റെ അടുത്ത് ഒരു എന്താ പറയാ ഇന്ത്യൻ റുപ്പി ഏകദേശം മൂവായിരം രൂപയല്ല ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ ലിഫ്റ്റ് അടിച്ചാണ് പോകുന്നത്, അതാ ഞാൻ ലിഫ്റ്റ് എന്ന് ചോദിച്ചതെന്ന് പറഞ്ഞ്. സോ ഞാൻ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത സ്ഥലത്ത് ദേ ഈ ഒരു സ്പേസ് ഉള്ള സ്ഥലമാണ്, അതുകൊണ്ട് ഇവിടെ നിന്നിട്ട് എനിക്ക് ലിഫ്റ്റ് അടിക്കാം. എനിക്ക് തോന്നുന്നു ട്രക്കിലെല്ലാം പോകുന്ന സമയത്ത് ഒരുപാട് ടൈം എടുക്കുന്നു. നിർത്തിയിട്ടുണ്ട്. അത് എനിക്ക് വേണ്ടി നിർത്തിയതാണോ അല്ലാതെ നിർത്തിയതാണോ? സോ എനിക്ക് ഈ ഒരു വണ്ടി ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ആള് ഏകദേശം ഒരു നൂറ്റമ്പത് കിലോമീറ്ററോളം പോകുന്നുണ്ട് കേട്ടോ. മോൻസ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാ പോകുന്നത്. Thank you, thank you so much. ഈ ഒരു ട്രക്കിൽ നല്ല കംഫർട്ട് ഉണ്ട് കേട്ടോ.
Thank you.
എന്താ പറയാ, അടിപൊളി. കുറച്ച് പുതിയ ട്രക്കാണ്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചാട്ടമൊന്നും അറിയുന്ന പോലും ഇല്ല. നല്ല കംഫർട്ട് ഉണ്ട്, അടിപൊളി ട്രക്ക്. ഇങ്ങനെ ഒഴുകുന്ന പോലെ ഉണ്ട്. നമുക്കൊരു കാറിലൊക്കെ പോകുന്ന ഫീലാണ്. കാറിനേക്കാളും കംഫർട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു വണ്ടി. അപ്പൊ കണ്ടോ, പിന്നെ ഇവിടുത്തെ ഈ ഹിച്ച് ഹൈക്കുമ്പോഴുള്ള ഏറ്റവും അടിപൊളി ഫീൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ട്രക്കിൽ പോകുന്ന സമയത്ത് നമുക്ക് ഫുൾ വ്യൂ കാണാൻ പറ്റും. അപ്പൊ നമ്മള് എന്താ പറയാ, കാറിലൊന്നും പോകുമ്പോൾ നമുക്ക് എല്ലാം കാണാൻ പറ്റില്ലല്ലോ. പക്ഷെ ഇതിൽ പോകുന്ന സമയത്ത് നമുക്ക് ക്ലിയർ ആയിട്ട് എല്ലാം കാണാൻ പറ്റും. അത് ഭയങ്കര അടിപൊളി. സൈക്കിളിൽ പോകുന്നതാണ് കൂടുതൽ അടിപൊളി, ലൈക്ക് കൂടുതൽ കാണാൻ പറ്റും. പക്ഷെ ഒരുപാട് സമയം എടുക്കും, അതാണ് പ്രശ്നം. ദേ ഇവിടെ കിടന്നുറങ്ങാനെല്ലാം നല്ല അടിപൊളി ബെഡൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ട്രക്കാണ്. What's your name?
Maxwell.
Maxwell. Okay, nice. My name is Arunima.
Arunima.
Yes.
Okay.
ആ റോഡ് പോകുന്നത് സിംബാബ്വേയിലേക്കും ഈ റോഡ് പോകുന്നത് ലിവിങ് സ്റ്റോണിലേക്കുമാണ്. സിംബാബ്വേയിലേക്ക് കുറേ ബോർഡേഴ്സ് ഉണ്ട്.
ഈ ഒരു വീട്ടിലെ ആൾക്കാരോട് അവരെന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തോ കണ്ടെയ്നർ ചോദിക്കുക എന്നാണ് പറയുന്നത്. ചെറിയ വീട്, ഒരു എന്താ പറയാ ഓല പോലെ മേഞ്ഞ വീടുകളാണ് കേട്ടോ. നോക്ക്, അവരെന്തോ ഒന്ന് പറയുന്നുണ്ട്.
Queen. Okay.
നല്ല അടിപൊളി റോഡും സൂപ്പർ സ്കൈയും. സ്കൈയിൽ പലതരത്തിലുള്ള എന്താ പറയുക രൂപങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കുറേ ലവിൻ്റെ സിമ്പൽ വരുന്നുണ്ട്, പിന്നെ കുതിര പോലെയും അങ്ങനെ ആന പോലെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. കുറേ രീതിയിൽ ഭയങ്കര ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
പിന്നെ റോഡെല്ലാം സൂപ്പറായതുകൊണ്ട് നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. പിന്നെ ഇപ്പോൾ പോകുന്ന സ്ഥലമെല്ലാം ഫുള്ള് ഫോറസ്റ്റ് ഏരിയ ആണ്. രണ്ട് സൈഡിലും വില്ലേജസ് ഒന്നുമില്ല, ഫുള്ള് ബുഷസും ഫോറസ്റ്റും എല്ലാം ആണ്.
ഞാനിത് ഈ ഒരു വണ്ടിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുവാണ്. കുറെ നേരം ഇരുന്ന് ബോറടിച്ചപ്പോൾ ഞാൻ കിടക്കുവാണ്. വെറുതെ കിടന്നു, ഉറങ്ങാനൊന്നല്ല, ചുമ്മാ കിടന്നു. എന്തായാലും ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴേക്കും എത്തും തോന്നുന്നുണ്ട്. ഇപ്പൊ സമയം ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോകണം. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.